Hi all. ധനമോഹമില്ലാത്തവനാണ് ശരിയായ ധനികൻ. ധനികനായിട്ടും വീണ്ടും ധനത്തിനു പിറകെ പായുന്നവൻ ദരിദ്രനും. വിശാലമായ അർത്ഥതലങ്ങൾ ഈ പഴമൊഴി നമുക്ക് നൽകുന്നുണ്ട്. സമ്പത്തിനോടുള്ള മനുഷ്യന്റെ ആർത്തി, ആസക്തി അവനെ മനുഷ്യത്വരഹിതമായ പ്രവർത്തനങ്ങളിലേക്ക് നയിക്കുന്നു. ഈശ്വരന് പറ്റിയ ഏറ്റവും വലിയ അബദ്ധമാണ് മനുഷ്യസൃഷ്ടി എന്ന ചൊല്ല് അനർത്ഥമാക്കും വിധം വളർന്നു വലുതായി പടർന്നു പന്തലിച്ചിരിക്കുന്നു മനുഷ്യന്റെ അഹന്ത. ചൈനയിലെ ഒരു രാജാവിന് സദാ സന്തുഷ്ടനായ ഒരു ക്ഷുരകനുണ്ടായിരുന്നു. ഒരിക്കലും ദുഃഖിതനായി കാണപ്പെടാത്ത ക്ഷുരകന്റെ സന്തോഷത്തിന്റെ രഹസ്യമെന്തെന്ന് രാജാവ് ചോദിച്ചു. "ഞാൻ എന്റെ ജോലി സന്തോഷത്തോടെ ചെയ്യുന്നു. ഓരോ ദിവസവും വേണ്ടത് നേടുന്നു. ഞാനെന്തിന് ദുഃഖിക്കണം? " ക്ഷുരകൻ വിനീതനായി പറഞ്ഞു. സംഭാഷണം കേട്ടുനിന്ന മന്ത്രി സമ്പത്തിന് ജീവിതത്തിലുള്ള സ്ഥാനമെന്തെന്ന് ക്ഷുരകന് കാട്ടിക്കൊടുക്കാൻ തീരുമാനിച്ചു. അന്ന് രാത്രി മന്ത്രി തൊണ്ണൂറ്റൊൻപത് സ്വർണനാണയങ്ങളടങ്ങിയ ഒരു കിഴി ക്ഷുരകന്റെ വീട്ടിൽ രഹസ്യമായി കൊണ്ടുവച്ചു. പണക്കിഴി കണ്ട് അന്ധാളിച്ച ക്ഷുരകൻ ഞെട്ടലിൽ നിന്ന് മുക്തനായി. എണ്ണിനോക്കാൻ തുടങ്ങി. തൊണ്ണൂറ്റൊൻപത് സ്വർണനാണയങ്ങൾ! ഒന്നുകൂടെയുണ്ടായിരുന്നെങ്കിൽ നൂറ് തികയ്ക്കാമായിരുന്നു. അയാൾ വീണ്ടും വീണ്ടും എണ്ണിക്കൊണ്ടേയിരുന്നു. മോഹപ്പക്ഷിയുടെ കുറുകലിൽ നിന്നും രക്ഷയില്ലാതെ അയാളന്നു രാത്രി ഉറങ്ങാതിരുന്നു. പിറ്റേന്ന് പ്രഭാതത്തിൽ തികച്ചും ദുഃഖിതനായി കാണപ്പെട്ട ക്ഷുരകനോട് രാജാവ് കാരണമാരാഞ്ഞു. "മഹാരാജൻ, അപ്രതീക്ഷിതമായി തൊണ്ണൂറ്റൊൻപത് സ്വർണനാണയങ്ങൾ ലഭിക്കാനിടയായി. അതെങ്ങനെ നൂറായി വർദ്ധിപ്പിക്കാമെന്ന് എത്ര ആലോചിച്ചിട്ടും ഒരു മാർഗവും കാണാനാവുന്നില്ല. " ക്ഷുരകൻ വിഷമത്തോടെ പറഞ്ഞതുകേട്ട് രാജാവ് അർത്ഥഗർഭമായി മന്ത്രിയെ നോക്കി. ഈ ക്ഷുരകനെപ്പോലെ സമ്പത്ത് വന്നുചേർന്നിട്ടും കുറവിനെക്കുറിച്ചോർത്ത് വ്യാകുല മനസ്സുമായി നടക്കുന്നവരല്ലേ നമ്മളെല്ലാം? ആഗ്രഹം ആവശ്യം തന്നെ. എന്നാൽ സമ്പത്തിനോടുള്ള അതിരുവിട്ട മോഹം അപകടവും. മനുഷ്യനെ അധഃപതിക്കുകയും അധഃപതിപ്പിക്കുകയും സ്നേഹം, മനുഷ്യത്വം, കരു കാരുണ്യം, ദയ, ക്ഷമ തുടങ്ങിയ സദ്ഗുണങ്ങളെയെല്ലാം ധനമോഹം ഇല്ലാതാക്കുകയും ചെയ്യുന്നു. അതിനാൽ ധനത്തോടുള്ള അത്യാഗ്രഹം ഉപേക്ഷിച്ച് ധർമാധർമ്മ വിവേചനം നഷ്ടപ്പെടാത്ത മനുഷ്യജീവിതം നയിക്കാൻ ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ എന്ന് ഞാൻ നമുക്ക് പ്രാർത്ഥിക്കാം. ഈ കഥ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്കും ഷെയറും ചെയ്യുക. Thank.